Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകം പറയുന്നത് കേട്ടിട്ട് ദേവയാനിക്ക് മൊത്തത്തിലൊരു സംശയമൊക്കെ. ദേവയാനി അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കനകം പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ അനി ജോഗിങ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു. അപ്പോൾ അങ്ങനെ ദേ ജോഗിങ് കഴിഞ്ഞ് വന്ന സമയത്ത് ഈ സമയത്ത് നന്ദു ഇവിടെ കാണുന്നതാണല്ലോ. നന്ദു ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്, ഇന്നെന്താ കാണാത്ത എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ അനി നോക്കുമ്പോൾ നന്ദു അതുപോലെ തന്നെ രാവിലെ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് നടന്നു വരിക. അങ്ങനെ നന്ദുവിനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ അത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ അനി. അപ്പോഴാണ് നന്ദു അനിയെ കാണുന്നത്. അപ്പം ഞാൻ ഒരുപാട് നേരം നോക്കി നന്ദുവിനെ, അവസാനം നിരാശനായി മടങ്ങാൻ തുടങ്ങുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനി പറഞ്ഞപ്പം എന്തിനാ എനിക്ക് വേണ്ടി കാത്തു നിന്നത്, എന്നെ അന്വേഷിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് നന്ദുവിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പം എന്നെ ഇഷ്ടമാണെന്നാണോ, എന്നെ വിവാഹം കഴിക്കണമെന്നാണോ അനി പറയാൻ പോകുന്നതെന്ന് നന്ദു മനസ്സിൽ ചിന്തിക്കുക. അതല്ലാതെ എനിക്ക് മറ്റെന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ നന്ദു എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചാ അനി. അല്ല, അനി പറയാൻ പോകുന്നത് എന്താണെന്ന് ആലോചിക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അത് പിന്നെ ഞാൻ പറയാതെ തന്നെ നന്ദുവിന് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അത് പിന്നെ അനിയുടെ മനസ്സിലുള്ളത് ഞാനെങ്ങനെ അറിയാനാണെന്ന് നന്ദു ചോദിച്ചു. പറയാനെന്താ ഒരു വഴിയില്ലേ? ആ എനിക്കറിയാം അനി പറയാൻ പോകുന്നത് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണെന്ന്. അപ്പോൾ എന്താണെന്ന് ഞാനെങ്ങനെ അറിയാനാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കൃത്യസമയത്ത് അനാമിക അതുവഴി വരുന്നു. അനാമിക ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അനി അത് കണ്ടു. ഈ നാശത്തിന് ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് അനി ചിന്തിക്കുക കേട്ടോ. നന്ദുവിനെ ഇവളെ കണ്ടപ്പോഴത്തേക്കും ടെൻഷനായി. അപ്പോൾ അനാമിക അങ്ങ് വന്നിട്ട് രണ്ടുപേരെയും തൂറിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക. നീ നടക്കാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ രാവിലെ വിളിച്ചതല്ലേ എന്ന് അനാമിക ചോദിക്കാം. ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ വന്നതാ. അപ്പം അതെ രണ്ടാളും ഒരുമിച്ചുണ്ട്. അയ്യോ, ഞങ്ങളിവിടെ വെച്ച് യാദൃശികമായിട്ട് കണ്ടതാണെന്നും അതിൽ വേറെ ഒന്നും വിചാരിക്കരുതെന്ന് നന്ദു പറഞ്ഞപ്പോൾ കൂടിക്കാഴ്ചയൊക്കെ വളരെ യാദൃശികമാണല്ലോ, എല്ലാം ഒരു നിമിത്തമാണല്ലോ എന്ന് അനാമിക. അപ്പൊ നീ എന്തിനാ അനാമിക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അനി ചോദിച്ചു. ഞാനാണ് ആദ്യം ഇവിടെ വന്നത്, പിന്നെ തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് നന്ദുവിനെ കണ്ടത് എന്നുള്ള കാര്യങ്ങളും അനി പറഞ്ഞു. അനി, നീ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളത്തരം പറയുന്നതെന്ന് അനാമിക ചോദിച്ചു. അയ്യോ, കള്ളമല്ല പറഞ്ഞത്, അല്ലെങ്കിൽ നന്ദുവിനോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ഇവളോട് ചോദിച്ചവളെ സത്യം പറയില്ലല്ലോ. അപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് ഇവളും സംസാരിക്കൂ. എൻ്റെ പൊന്നെ, ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നത്തിനുമില്ല, ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് അനിയെ ഇതാക്കിയിട്ട് നന്ദു അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവൾ പോയത് നിനക്ക് വിഷമമായല്ലേ എന്ന് ചോദിച്ചു അനാമിക. സത്യം പറഞ്ഞാലേ എനിക്ക് വിഷമമായി, കാരണേ നീ അവളെ ഇൻസൾട്ട് ചെയ്താ പറഞ്ഞു വിട്ടത്. അതിനിപ്പോൾ ഞാനെന്താ പറഞ്ഞത്? സാധാരണ മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിലേ ഇവിടെ ശക്തമായിട്ട് പ്രതികരിച്ചാനേ എന്ന് പറഞ്ഞു. എടോ, അതിന് അങ്ങനെ പ്രതികരിക്കാൻ മാത്രം ഇപ്പം എന്താ ഇവിടെ ഉണ്ടായെന്ന് ചോദിച്ചു. നീ നന്ദുവിനോട് കൂട്ടുകൂടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് അനാമിക പറഞ്ഞു. നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാ, പക്ഷേ എന്നെക്കാളും ഇമ്പോർട്ടൻസ് നീ അവൾക്ക് കൊടുക്കുന്നതാ എനിക്ക് ആകെയുള്ള പ്രശ്നം. നിന്നെ കാണുന്നതിനേക്കാളും മുൻപ് ഞാൻ അവളെ കണ്ടതല്ലേ, പിന്നെന്താ?
നിനക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, എൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെ അനുജത്തി അവളെന്ന്. ആ ബന്ധം വെച്ചിട്ടുള്ള അടുപ്പവും സംസാരവും ഒന്നും അല്ല നിങ്ങളുടേത്. അപ്പം നീ ഇങ്ങനെ കാട് കയറി ചിന്തിച്ചാൽ നമ്മുടെ ദാമ്പത്യം ദുരന്തമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദാമ്പത്യം ദുരിതമാകുന്നതിന് മുൻപ് ക്ലിയർ ചെയ്യാനുള്ളതൊക്കെ ക്ലിയർ ചെയ്തിരിക്കണമെന്ന് അനാമിക. എടോ, എനിക്ക് എൻ്റെ ജീവിതത്തെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്, അതിനെ തച്ചുടച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും കൂടി നിന്റെ വീട്ടിലോട്ട് പോവാം, എന്നിട്ട് ഇതെല്ലാം നിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും ബ്ലാക്ക്മെയിലിംഗ് ഒന്നും അല്ല ഇത്, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിന്നെ ജീവന, അതുകൊണ്ട് എനിക്ക് നിന്നെ നഷ്ടപ്പെടരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അപ്പോൾ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. നീ എന്തോന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പം മറുപടി തരേണ്ട വർത്തമാനങ്ങളൊന്നുമല്ല നിന്റെ ഭാഗത്തുനിന്ന് വരുന്നതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മുടെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുൻപ് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു എന്നെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ല എന്ന്? എന്തുകൊണ്ട് നീ അന്നത് പറഞ്ഞില്ല? കല്യാണക്കുറിയൊക്കെ അടുപ്പിച്ച് ഏതാണ്ട് വിളിയൊക്കെ തുടങ്ങിയ സമയത്ത് അവൻ്റെ ഒരു ചാഞ്ചാട്ടം എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ, എൻ്റെ അനാമികെ, നമ്മൾ പരിചയപ്പെട്ട കാലം മുതൽ എനിക്കൊപ്പം നന്ദു ഇല്ലേന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ടിനെ പറ്റിയും നിനക്കറിയാം, പിന്നെ അതിനെ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. നോക്ക്, നീ എൻ്റെ ഭാര്യയായി കഴിഞ്ഞാലും എൻ്റെ ബന്ധങ്ങളും സൗഹൃദങ്ങളും എനിക്ക് വെട്ടിമുറിക്കാൻ പറ്റില്ല എന്ന് അനി തറപ്പിച്ചു പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പോയി. അനാമികയ്ക്ക് അതങ്ങനെ സഹിച്ചില്ല. അനാമിക ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കും അവിടെ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകത്തെ ആട്ടോ. അപ്പോൾ കനകത്തിൻ്റെ ഫോണിലേക്ക് അനാമിക വിളിച്ചു. അപ്പോൾ ഹലോ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനാമികയാന്ന് പറഞ്ഞു. എന്താ അനാമികെ? എൻ്റെ ആൻറ്റി, ഞാൻ രാവിലെ നടക്കാൻ വന്നപ്പോൾ ഇവിടെ എന്നെക്കാളും മുൻപ് രണ്ടുപേരും നടന്നു തുടങ്ങിയെന്നുള്ള കാര്യം പറഞ്ഞു. അതാരാന്ന് ചോദിച്ചപ്പോൾ വേറെ ആരാ, എൻ്റെ ഭാവി വരനും ആൻറ്റിയുടെ മകളും. അത് കേട്ടപ്പോൾ നമ്മുടെ കനകം ഞെട്ടി. നന്ദുവും അനിയും കൂടി സംസാരിച്ച് നടക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ വന്നതെന്നാണ്. പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞില്ലേ എൻ്റെ അനിയുടെയും കല്യാണം നടക്കാൻ പോവുക, അതുകൊണ്ട് അവർ തമ്മിലുള്ള അടുപ്പം ഒന്ന് നിയന്ത്രിക്കണമെന്നുള്ളതെന്ന് പറഞ്ഞപ്പം, അയ്യോ മോളെ, അതിന് അവളിപ്പോൾ അനിയെ കാണാറോ വിളിക്കാറോ ഒന്നും ഇല്ല മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനീ കണ്ടതൊക്കെ കള്ളമാണെന്നാണോ ആൻറ്റി പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല കനകത്തിന്. എൻ്റെ ഉള്ളിൽ ചെറിയൊരു കരട് കയറി, അതുകൊണ്ട് ഇനി അവരെ സംശയദൃഷ്ടിയോടെ അല്ലാതെ എനിക്ക് നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കനകം ഇങ്ങനെ ആകെ വല്ലാതെയായിട്ടോ. അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ തോന്നി തുടങ്ങിയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാട്ടോ ആൻറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇവിടെ അനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടത് ആൻറ്റിയുടെ മോളാണെന്ന് പറഞ്ഞപ്പം ഞാനിതൊക്കെ 1000 തവണ അവളോട് പറഞ്ഞതാ മോളെന്ന് പറഞ്ഞപ്പം പക്ഷെ അവൾക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എൻ്റെ അനിയെ എന്ന് പുള്ളിക്കാരി. നാളെ ഞങ്ങൾ തമ്മിലുള്ള കല്യാണം മുടങ്ങുകയാണെങ്കിൽ അതിനുള്ള കാരണക്കാരി ആൻറ്റിയുടെ മോളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അവിടെ ആൻറ്റിയും പ്രതിയാ. കാരണം നിങ്ങൾ അച്ഛനും അമ്മയും കൂടിയിരുന്ന് സ്വന്തം മോളെ പറഞ്ഞു വിലക്കണം, അല്ലാതെ അവളെ കയറൂരി വിടുകയല്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക ഭയങ്കര ഡയലോഗ്. ഇതൊക്കെ കേട്ട് പാവം വിഷമിച്ചങ്ങനെ നിൽക്കുക കേട്ടോ.
അമ്മ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദു വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഗോവിന്ദേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് നീ വരുന്നതെന്ന് ചോദിച്ചു അച്ഛൻ മോളെ കണ്ടപ്പം. അത് പിന്നെ ഞാൻ നടക്കാൻ പോയതാണെന്ന് പറഞ്ഞു നന്ദു. ആർക്കൊപ്പം നടക്കാൻ പോയതാണെന്ന് ചോദിച്ചപ്പം അയ്യോ എൻ്റെ ഫ്രണ്ട്സിനൊപ്പം പോയതെന്ന് പറഞ്ഞു. ഏത് ഫ്രണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അനിയായിട്ടുള്ള കറക്കമൊന്നും വേണ്ടെന്ന്, എന്നിട്ടതൊന്നും കേൾക്കാൻ ഭാവമില്ലെന്ന് ചോദിച്ചു. അയ്യോ അനി എന്നെ കണ്ടപ്പോൾ മിണ്ടാനായിട്ട് വന്നു. അപ്പോൾ പിന്നെ മാറി നടക്കുന്നത് മോശമല്ലേ ചാ, ഒന്ന് മിണ്ടി. ഒരു മോശവും ഇല്ല. ദേ ഈ സമയത്ത് അനി നിന്നെ വെറുത്താലും കുഴപ്പമൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ മോളോട് പറയുക. നിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആ പയ്യന് നിന്നോടുള്ള ഇഷ്ടം കൂടുന്നത്. ഒരിക്കലും യോജിക്കാത്ത ബന്ധമാണ്. കോടീശ്വരന്മാരുടെ മക്കളെ കൊണ്ട് സ്വന്തം പെമ്മക്കളെ വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന നിന്റെ അമ്മയുടെ അവസ്ഥ നീ കണ്ടില്ലേ? ഇനിയും മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാനുള്ള അവസരം നീ ഉണ്ടാക്കരുത്. മാത്രമല്ല, രണ്ട് ചേച്ചിമാരെ അനന്തപുരിയിലേക്ക് കയറ്റിവിട്ടു. ഇനി അനുജത്തിയെയും കൂടി അങ്ങോട്ടേക്ക് കയറ്റിവിടാനുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന് കേൾക്കുന്നവരെല്ലാവരും പറയൂ. നിന്റെ ചേച്ചിമാരുടെ ജീവിതം അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത് എന്ന് നിനക്കറിയില്ലേ? എന്തായാലും കനക പറയുന്നത് പോലെ ഒരു മകളെ കാണാനാണെങ്കിലും മരുമകന്റെയും ബന്ധുക്കളുടെയും അനുവാദം ചോദിക്കുന്ന ഒരു അവസ്ഥ അതുണ്ടാകരുത്. അത് നീയായിട്ട് ഉണ്ടാക്കരുത് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ വീണ്ടും വീണ്ടും യാചനയോടെ പറയുന്നു മകളോട്. അച്ഛനോടാരാ പറഞ്ഞത് ഞാനും അനിയും തമ്മിൽ കണ്ടെന്ന്? അതാരെങ്കിലും ആയിക്കോട്ടെ, കണ്ടത് സത്യം തന്നെയാണല്ലോ. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. നിന്റെ അമ്മയുടെ ശാപം അല്ലെങ്കിൽ നിന്റെ നയനേച്ചിയുടെ ശാപം ഇനി നിന്റെ തലയിൽ വന്ന് വീണാൽ അതിൽ നിന്ന് കരകയറാൻ നിനക്ക് ഒരിക്കലും സാധിക്കില്ല. ആ ഒരു ശാപം നിന്റെ തലയിൽ വന്ന് വീഴാൻ നീയായിട്ട് ഇടയാക്കരുതെന്നൊക്കെ പറഞ്ഞ് അച്ഛനകത്തേക്ക് പോയി. ഇത് കഴിഞ്ഞ് നമ്മുടെ അനി വീട്ടിലേക്ക് ജോഗിങ് ഒക്കെ കഴിഞ്ഞു വന്നു. അപ്പോൾ കനകം അനിയെ കണ്ടു. ആ, ഞാൻ അനിമോനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു, അപ്പോഴാ മോൻ വന്നതെന്ന് പറഞ്ഞു. മോനെ എന്തിനാ വെറുതെ എൻ്റെ മോളെ പഴി കേൾപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ അപ്പോൾ എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിച്ചു അനി. നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്ന് എനിക്കറിയാം, പക്ഷേ അതിന് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാലോ എന്ത് ചെയ്യുമെന്ന് കനക അനിയോട് ചോദിച്ചു. ഈ നന്ദുവിൻ്റെയും മോൻ്റെയും കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അല്ല അതിനിപ്പോൾ എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം പറ്റിയതൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അല്ല മോനെ, മോൻ പരമാവധി ഇനി നന്ദുവിനെ കാണാനൊന്നും ശ്രമിക്കരുതെന്നുള്ള കാര്യം പറഞ്ഞു. അവളുമായി കൂട്ടുകൂടി നടക്കുകയും ചെയ്യരുതെന്നും കനകം പറയാം. അയ്യോ അതിന് നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതല്ല, ചില ബന്ധങ്ങളൊന്നും ഒരുപാട് കാലവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല മോനെ. അതുകൊണ്ട് അറുത്തറിയേണ്ട ബന്ധങ്ങൾ നമ്മൾ അറുത്തറിയുക തന്നെ വേണം. അതാ ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ ഇനി ഇന്ന് ഞങ്ങൾ തമ്മിൽ കണ്ടത് ആൻറ്റി അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അനി അന്നേരം മനസ്സിൽ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. അല്ല അനാമിക ആൻറ്റി വിളിക്കും മറ്റോ ചെയ്തോന്ന് ചോദിച്ചപ്പം മോനെ അതേപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിപ്പോൾ എൻ്റെ മോളുടെ കാര്യം മാത്രമേ പറയാൻ പറ്റൂ. എൻ്റെ മോളെ വെറുതെ സങ്കടപ്പെടുത്തരുത്. അവളെ ഞാനും ഗോവിന്ദേട്ടനൊക്കെ ഉപദേശിക്കാറുണ്ട്, പക്ഷേ അവളതൊന്നും കേൾക്കുന്നില്ല. മോനായിട്ട് ഇനി ഒരു പ്രശ്നങ്ങളിലേക്ക് എടുത്ത് ചാടരുത്, അവളെയും ചാടിക്കരുതെന്ന് പറഞ്ഞു.
ഇപ്പോൾ അവൾ വളരെ കഷ്ടപ്പെട്ട് തന്നെ അവൾ മുന്നോട്ട് പോകുന്നത്. അതും അവളുടെ ജീവിതത്തിൽ എല്ലാവരും അവളെ പഴിക്കുന്നത് ഓർത്ത് അവൾക്ക് സങ്കടമുണ്ട് മോനെ എന്നൊക്കെ പറഞ്ഞപ്പം ഞാനൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചെന്ന് കരുതി എൻ്റെ സൗഹൃദമൊന്നും നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല ആൻറ്റി എന്ന് പറഞ്ഞ് അനി അവിടുന്ന് പോണു. അപ്പോൾ പിടിച്ചു നിർത്തിയിട്ട്, അതെ മോനെ, മോൻ്റെ സൗഹൃദം നഷ്ടപ്പെടുത്തണമെന്നൊക്കെ ആരാ പറഞ്ഞത്? മോൻ ആരുമായിട്ട് വേണമെങ്കിലും കൂട്ടുകൂടിക്കോ, പക്ഷേ എൻ്റെ നന്ദൂട്ടനെ ഒഴിവാക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം പറയാം. അനി അതൊക്കെ കേട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. എന്തായാലും മക്കളെല്ലാവരും നല്ല രീതിയിൽ നല്ല കുടുംബങ്ങളിൽ പോയി ജീവിക്കണമെന്നാണ് എല്ലാ അമ്മമാരുടെയും ആഗ്രഹം. എന്നാൽ അതിലൊന്നും കഴമ്പില്ല എന്ന് 100% മനസ്സിലാക്കിയവളാണ് ഞാൻ എന്നും പറഞ്ഞ് എൻ്റെ നവ്യമോളുടെ വിശേഷം അറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. അങ്ങനെയുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളിലല്ലാതെ എൻ്റെ മക്കളെ ഒന്ന് കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വരാൻ എനിക്കോ ഗോവിന്ദേട്ടനോ ഒരിക്കലും ആവില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയമാണ് ഇങ്ങോട്ട് വരാനായിട്ട്. അവനവൻ്റെ നിലയും വിലയും അറിഞ്ഞ് അതിനനുസരിച്ചുള്ള ബന്ധങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ടാണ് മോനോട് ഞാൻ പറയുന്നത്, ദേ മോനെ, ഇനി ആരുടെ ഇടയിലും ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാക്കരുതെന്ന്. അതെൻ്റെ മോനെങ്കിലും ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് കനകം അവിടെ നിന്ന് പോയി. അനി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെയും അനി വിളിച്ചുകൊണ്ടേ ഇരിക്കുക നന്ദുവിൻ്റെ ഫോണിലേക്ക്. അപ്പോൾ കോള് വന്നിട്ടും എടുക്കാതെ വന്നപ്പോൾ അനിക്ക് സങ്കടം വന്നു. ഇവളെന്താ കോൾ എടുക്കാത്ത എന്നിങ്ങനെ ചിന്തിക്കട്ടോ. അനി ഇങ്ങനെ തച്ചിനിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ അനി എന്നിട്ട് വോയിസ് നോട്ട് അയച്ചു, ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. നമ്മുടെ നന്ദു വല്ലാതെയായി. അപ്പോൾ ഇനി എന്നെ വിളിക്കണ്ട, വിളിച്ചാലും ഞാൻ എടുക്കില്ല എന്നും പറഞ്ഞ് നന്ദു തിരിച്ചു മെസ്സേജ് വിട്ടു. ഇത് നമ്മുടെ അനി വായിക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കലോ മെസ്സേജ് അയക്കലോ. അനി ഇവിടെ സങ്കടത്തിൽ, നന്ദു അവിടെ സങ്കടത്തിൽ. ഈ സമയം പിന്നെ കാണിക്കുന്ന ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ കനകം അങ്ങോട്ടേക്ക് വീണ്ടും വരുന്നു. കനകം വന്നപ്പോഴും ഈ ഒരു നിപ്പ് തന്നെ നിൽക്കുക. പെൺമക്കളുള്ള എല്ലാ അമ്മമാർക്കും കുറച്ച് സ്വാർത്ഥതയൊക്കെ കൂടുമെന്നും പിന്നെ മറ്റുള്ളവരെക്കാളും നല്ല ബന്ധം തങ്ങളുടെ മക്കൾക്ക് കിട്ടണം എന്നൊക്കെ എല്ലാ അമ്മമാരും ആഗ്രഹിക്കും. ആ സ്വാർത്ഥതയാ അവരെ പലപ്പോഴും തെറ്റിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാ നീ എന്നോട് വന്ന് പറയുന്നതെന്ന് ദേവയാനി കനകത്തിനോട് ചോദിച്ചു. അല്ല, മക്കൾ എത്ര വലിയ കൊട്ടാരത്തിൽ ജീവിക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും അവരെ സ്വാതന്ത്ര്യത്തോടെ ഒന്ന് കാണാൻ കഴിയുന്നത് ഏതൊരു അച്ഛനമ്മമാരുടെയും ഭാഗ്യമാണെന്ന് കനകം ദേവയാനിയോട് പറയുന്നു. നിനക്കിപ്പോ അങ്ങനെയുള്ള ഭാഗ്യക്കേടൊന്നും ഇല്ലല്ലോ എന്ന് ദേവയാനി. നിനക്കിവിടേക്ക് വരാനും കഴിയുന്നുണ്ട്, മക്കളെ കാണാനും കഴിയുന്നുണ്ടല്ലോ, പിന്നെന്താണെന്ന് ദേവയാനി ചോദിച്ചപ്പം കല്യാണം കഴിഞ്ഞ അന്നു മുതൽ ആദർശമോൻ്റെ അമ്മയ്ക്ക് ഒരു ഭാര്യയാവാൻ കഴിഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചു. അമ്മയാവാനും സ്വന്തം കുഞ്ഞിനെ വളർത്താനും കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ എനിക്ക് ഒരാളെ വളർത്താനേ കഴിഞ്ഞുള്ളൂ, നിനക്ക് മൂന്നാളെ വളർത്താൻ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പം ഉറപ്പായിട്ടും ഉണ്ടെന്ന് കനകം പറയാം. എന്നാൽ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് കഴിയാതെ വന്നാലോ എന്ന് ചോദിച്ചപ്പം ദേവയാനിയുടെ ഭാവമൊക്കെ മാറി. നീ ഇതുപോലെ നേരത്തെ സംസാരിച്ചായിരുന്നല്ലോ, നിനക്കെന്താ നിന്റെ മകൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് സത്യമായിരുന്നല്ലേ ചോദിച്ചപ്പം എൻ്റെ മോൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല, എൻ്റെ മോളുടെ കഴുത്തിൽ ഒരു താലിയുണ്ട്, പക്ഷേ ആ താലി കെട്ടിയ ആള് എൻ്റെ മോളെ ഭാര്യയായിട്ട് പരിഗണിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണെന്നിങ്ങനെ പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക.
അങ്ങനെ പരിഗണിക്കുന്നില്ല എങ്കിൽ അവൻ്റെ ഉള്ളിൽ അവളോട് വെറുപ്പുള്ളത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ദേവയാനി അത് പറഞ്ഞിങ്ങനെ അവൾ അതുപോലെയാണ് അവളോട് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മോളെ ഞാനങ്ങ് കൂട്ടിക്കൊണ്ട് പോയിക്കോളാമെന്ന്. ഇതൊരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറഞ്ഞ് ദേവയാനി കനകത്തിനോട് പറയുക. നീ നിന്റെ മോളുമായിട്ട് പോകുമ്പോൾ നിന്റെ കാല് പിടിക്കാൻ ഇവിടെ ആളുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അത് നീ മാക്സിമം മുതലാക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അയ്യോ അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ ഒരു മുതലെടുപ്പ് ഞാൻ നടത്തിയാലും എൻ്റെ നയനമോൾ അതിന് സമ്മതിക്കില്ല എന്ന് നയനെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് ദേവയാനി അവളെ ഒരു മരുമകളായി കണ്ടില്ലെങ്കിലും അവളൊരു സ്ത്രീയാണെന്നുള്ള പരിഗണനയെങ്കിലും അവൾക്ക് കൊടുക്കണമെന്ന് കനകം പറയുക. വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അതൊരിക്കലും നിഷേധിക്കരുതെന്ന് പറഞ്ഞപ്പം നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ദേവയാനി ചോദിക്കുക കനകത്തിനോട്. എൻ്റെ അരികിലേക്ക് നീ ഇങ്ങനെ വരുന്നതും എന്നോട് നീ ഇങ്ങനെ സംസാരിക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. അത് നീ മാത്രമല്ല നിന്റെ മകൾ വരുന്നതും എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ആദർശമോൻ്റെ അമ്മേ എൻ്റെ മനസ്സ് എരിഞ്ഞുകൊണ്ടിരിക്കുക, ഇപ്പൊ സത്യം പറഞ്ഞ ഉള്ളിലൊരു തീയുണ്ടെന്ന് പറഞ്ഞപ്പം ആ തീ തല്ലിക്കെടുത്താനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ലെന്ന് ദേവയാനി പറയണു. ഇതൊക്കെ കേട്ട് കനകം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. എനിക്കിനി എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ആദർശമോൻ്റെ അമ്മ ഇടയ്ക്കെങ്കിലും മകനും മരുമകളും ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കനകം പറയുക കേട്ടോ. അവരെ ബെഡ്റൂമിൽ എങ്ങനെയാണ് കഴിയുന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞപ്പം നിന്നെ പോലെ മോശം മനസ്സുള്ള സ്ത്രീയാ അതൊക്കെ നോക്കി നടക്കുന്നതെന്നും പറഞ്ഞ് ദേവയാനി പറയുന്നു. അല്ലാതെ മക്കളായാലും മരുമക്കളായാലും ശരി അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെ നോക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാ പോകുന്നതെന്ന് അറിയാൻ നോക്കി പോകും എന്ന് നമ്മുടെ കനകം പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ നീ എന്താണാവോ കണ്ടത്? അത് ഞാൻ കണ്ടതും കേട്ടതും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടെന്ന് നമ്മുടെ കനകം പറഞ്ഞു. ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയെയും മാത്രം ഓർത്താണ് ഞാൻ എൻ്റെ മോളെ ഇവിടെ നിർത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കനകം ദേവയാനിയോട് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.